ഇന്നത്തെ മിക്കവാറും മനുഷ്യർക്ക് 40ഓ 50ഓ വയസ്സ് കഴിയുമ്പോൾ ചെറുപ്പത്തിലുള്ള ആരോഗ്യം കുറഞ്ഞു വരുന്നു, കായികക്ഷമത കുറഞ്ഞു വരുന്നു. ചുരുക്കി പറഞ്ഞാൽ യൗവനകാലം കഴിയുന്നു. ഈ അവസ്ഥയെ നല്ലൊരു പരിധിവരെ പ്രതിരോധിക്കുവാനും റിട്ടയർമെൻറ്റ് ലൈഫിലും ചെറുപ്പത്തിലെ പോലെ ആരോഗ്യത്തെ നിലനിർത്തുവാനും യൗവനം നിലനിർത്തുവാനും സാധിക്കും, ചില കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ അനുവർത്തിച്ചാൽ. ശാരീരികവും മാനസികവുമായ ആരോഗ്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. യൗവനം അല്ലെങ്കിൽ യുവത്വം എന്ന അവസ്ഥ നിലനിൽക്കുന്നത് മനുഷ്യൻ്റെ ശരീരത്തിലെ എല്ലാ മസിലുകളും നല്ല പൂർണ്ണ രൂപത്തിൽ ശക്തിമത്തായിരിക്കുമ്പോൾ തന്നെയാണ്. ബോഡി ബിൽഡറെ പോലെ ഇരിക്കണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. കാഴ്ചയിൽ മുഖത്ത് പ്രായം തോന്നിക്കില്ല എങ്കിലും ശരീരത്തിന് പ്രായാധിക്യം ബാധിച്ചിട്ടില്ല എന്ന് പറയാൻ സാധിക്കില്ല. എന്ന് മുതലാണോ മനുഷ്യൻ്റെ ശരീരത്തിലെ മസിലുകൾ ആ മസിലുകളെ കൊണ്ട് എടുപ്പിക്കേണ്ട ജോലികൾ ചെയ്യാതിരിക്കുന്നുവോ അന്ന് മുതൽ തീർച്ചയായിട്ടും യൗവനം കുറഞ്ഞു വരും. അന്ന് മുതൽ ശരീരത്തിലെ മസിലുകളുടെ നാരുകളുടെ ഉൽപ്പാദനം നിലയ്ക്കുന്നു. ആ പുതിയ നാരുകൾ ഉണ്ടാകുന്ന പ്രക്രിയയില്ലാതെ ഒരു മനുഷ്യനും യുവത്വത്തിൽ നിലനിൽക്കുവാൻ സാധിക്കില്ല. നമ്മുടെ ശരീരത്തിൽ പുതിയ സെല്ലുകൾ ഫോം ചെയ്താലേ നമ്മൾ പുതുക്കി പണിതുകൊണ്ടിരിക്കുകയുള്ളൂ. അത് എത്ര കാലം ഈ മസിലുകളുടെ നാരുകൾ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുവോ അത്രയും കാലം ആരോഗ്യത്തോടെയും യുവത്വത്തിലും നിലനിൽക്കുവാൻ സാധിക്കും. അത് നിലയ്ക്കുന്ന അന്ന് മുതൽ ഓരോ ദിവസവും ശരീരത്തെ പ്രായാധിക്യം ബാധിച്ചുകൊണ്ടിരിക്കും. പൊതുവെ നമ്മുടെ ആളുകൾ 50ഓ 60ഓ ആകുമ്പോൾ റിട്ടയർമെൻറ്റ് സമയമായി, ഇനി കഠിനമായ ജോലികളൊന്നും വേണ്ട, റെസ്റ്റ് എടുക്കാമെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ ഒരു റെസ്റ്റ് മനുഷ്യൻ്റെ ശരീരം കൊണ്ട് ഉദ്ദേശിച്ചിട്ടില്ല. ഭൂമിയിൽ മനുഷ്യനൊഴിച്ച് മറ്റൊരു ജീവിയും റിട്ടയർമെൻറ്റ് സമയത്ത് ജോലി എടുക്കാതിരിക്കുന്നില്ല. അവനവനെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ജോലികൾ ചെയ്ത് ഭക്ഷണം തേടി തന്നെയാണ് ഭൂമിയിലെ എല്ലാ ജീവികളും ജീവിക്കുന്നത്. പക്ഷെ മനുഷ്യർ മാത്രം 50ഓ 60ഓ ആയി കഴിയുമ്പോൾ റിട്ടയർമെൻറ്റ് സമയമായി, ഇനി അനങ്ങണ്ടാന്ന് തീരുമാനിക്കുന്നു. അവിടെ നിന്നാണ് ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്, അവിടെ നിന്നാണ് രോഗങ്ങൾ തുടങ്ങുന്നത്. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഒരു 30 വയസ്സ് വരെ കഠിനമായ വ്യായാമങ്ങൾ, വെയിറ്റ് ലിഫ്റ്റിങ്ങും മറ്റും ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ കുറച്ച് നാൾ ഇതെല്ലാം കുറച്ചു. അപ്പോൾ എൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യം കുറഞ്ഞുകൊണ്ടിരുന്നു. പിന്നീട് 50 വയസ്സിന് ശേഷമാണ് ഞാൻ ജിമ്മിൽ ഹെവി വർക്കൗട്ട് തുടങ്ങിയതും ബോഡി ബിൽഡിംഗ് തുടങ്ങിയതും. അവിടെ നിന്നുമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ വിജയിക്കുവാൻ സാധിച്ചതും എൻ്റെ മസിലുകളുടെ മാക്സിമം പെർഫോമൻസ് ഉണ്ടാക്കുവാൻ സാധിച്ചതും. അതുകൊണ്ട് ഇന്ന് 65-ാം വയസ്സിലും എനിക്ക് ചെറുപ്പത്തിലെ പോലെ തന്നെ കഠിനമായ വ്യായാമങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്നു. മസിലുകളെ കാര്യമായ വ്യത്യാസമൊന്നുമില്ലാതെ അതുപോലെ നിലനിർത്തുവാനും സാധിക്കുന്നു. 62-ാം വയസ്സിൽ കൊറോണ കാലഘട്ടത്തിൽ ജിമ്മുകളെല്ലാം അടച്ചിട്ടു. പിന്നീട് ഒരു വർഷത്തേക്ക് ഞാൻ ജിമ്മിൽ കാര്യമായിട്ട് വർക്കൗട്ട് ചെയ്തില്ല. എൻ്റെ ശരീരത്തിൻ്റെ മസിലുകൾ വളരെയധികം കുറഞ്ഞു, വയറ് ചാടി, പ്രായാധിക്യം എന്നെ ചെറിയ രീതിയിൽ ബാധിച്ചു തുടങ്ങി. പക്ഷേ ഒരു വർഷത്തിന് ശേഷം 63-ാം വയസ്സിൽ ഞാൻ വീണ്ടും മുൻപത്തേക്കാൾ ഭംഗിയിൽ തിരിച്ചു വന്നു. ഇതൊക്കെ അസാധ്യമാണെന്നാണ് പൊതുവെ ജനങ്ങളുടെ ചിന്ത. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഉദാഹരണം തന്നെ പറഞ്ഞ് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. ഇനി ശാരീരിക അധ്വാനം, കഠിനമായ അധ്വാനമൊക്കെ ചെയ്യുന്നവർക്ക് അമിതമായ മാനസിക സമ്മർദ്ദമുണ്ടായാൽ അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും, അവരുടെ യുവത്വം നഷ്ടപ്പെടും. അങ്ങനെയുള്ളവർ കായിക അധ്വാനത്തോടൊപ്പം മനസ്സിനും ആരോഗ്യമുണ്ടാക്കി കൊടുക്കുന്ന മെഡിറ്റേഷൻ അല്ലെങ്കിൽ ധ്യാനം തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യണം. ഏകദേശം 6 വർഷത്തോളം മുമ്പ് ഈ സത്യം ഞാൻ മനസ്സിലാക്കി ദിവസവും മെഡിറ്റേഷൻ, 1 മണിക്കൂറെങ്കിലും മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം മുൻപത്തേക്കാൾ ഭംഗിയായി എൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. മാനസിക സമ്മർദ്ദങ്ങൾ ഒരുപാട് കുറഞ്ഞു. വർക്കൗട്ട് ചെയ്യുവാൻ മടിയില്ലാത്ത അവസ്ഥയിലേക്ക് വന്നു. ഇപ്പോഴും എനിക്ക് തോന്നുന്നു എൻ്റെ മസിലുകൾ അതേ രീതിയിൽ കൊണ്ടു നടക്കുവാൻ സാധിക്കുന്നു. കാരണം ശരീരത്തിന് കൊടുക്കേണ്ട വ്യായാമവും മനസ്സിന് കൊടുക്കേണ്ട വ്യായാമവും ഞാൻ കൃത്യമായിട്ട് അനുഷ്ഠിച്ചു പോരുന്നു. പ്രായമായാൽ ജിമ്മിൽ പോകരുത് എന്നുള്ളൊരു ധാരണ, തെറ്റിദ്ധാരണ നമ്മുടെ നാട്ടിലുണ്ട്. യഥാർത്ഥത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ പ്രായമായവരാണ് കൂടുതൽ ജിമ്മിൽ പോകേണ്ട ആവശ്യമുള്ളത്. അവരുടെ മസിലുകളാണ് പെട്ടെന്ന് ക്ഷയിച്ചു പോകുന്നത്. ജിമ്മിൽ പോകാൻ പറ്റാത്തവർക്ക് ഒന്നുകിൽ പറമ്പിൽ തന്നെ നല്ല പണികൾ ചെയ്യുക, അല്ലെങ്കിൽ അതിന് പറ്റിയ വ്യായാമം ചെയ്യുവാനുള്ള എന്തെങ്കിലും സിസ്റ്റം വീട്ടിൽ അറേഞ്ച് ചെയ്യുക.
ഒരു യന്ത്രം കൂടി കണ്ടുപിടിച്ചെന്ന് പറഞ്ഞു.
ഇതാണ് ആ മെഷീൻ.
ഇതാണ് ആ മെഷീൻ.
ഇതാണ് ആ മെഷീൻ. ഇത് മാജിക് ജിം എന്നാണ് ഞാൻ പേരിട്ടിരിക്കുന്നത്.
Magic gym.
Magic gym.
എത്ര കാര്യങ്ങളിൽ നടക്കും?
ഈ മെഷീന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ചെറിയൊരു മെഷീനിൽ ഇപ്പോൾ ഈ ജിമ്മിൽ ഇട്ടിരിക്കുന്ന എല്ലാ മെഷീനിലും ചെയ്യുന്ന എക്സസൈസുകളെല്ലാം ഈ ഒരു മെഷീനിൽ ചെയ്യാം.
ഇതിന്
നമ്മുടെ എല്ലാ മസിലുകൾക്കും. അതായത് ഞാനിത് ചെയ്തേക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ എക്സസൈസ് എന്ന് പറഞ്ഞിട്ട് ആൾ നടക്കാൻ പോകും. നടത്തി എന്ന് പറയുന്നത് ഒരു എക്സസൈസ് അല്ല. അത് മനുഷ്യൻ പണ്ട് കാലത്ത് ഒരു ജോലി ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അതിന്റെ വേ ഓഫ് ട്രാൻസ്പോർട്ടേഷൻ മാത്രമേ ഉള്ളൂ. അതാണ് നടത്തി. അതാണ് എക്സസൈസ് എന്നാണ് ഇന്ന് എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്. ഡോക്ടർമാരും പ്രൊമോട്ട് ചെയ്യുന്നത് അതിന് തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ ഒരു മസിലുകളും വർക്ക് ചെയ്യുന്നില്ല.
ഇല്ല.
കാലിന്റെ ആംഗിൾ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ.
ഇതിപ്പോ കാലിന് എന്തെങ്കിലും ഗുണമെന്താ?
അത് കമ്പ്യൂട്ടറിൽ ഇരിക്കുന്നവരും കാലിന്റെ ആംഗിൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് മനുഷ്യന്റെ ശരീരത്തിലെ എല്ലാ മസിലുകളും വർക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ മസിലുകൾ വർക്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ ജോയിന്റ്സ് സ്ട്രോങ് ആവുകയുള്ളൂ.
ഈ മെഷീൻ അതിന് പറ്റുമോ?
അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മെഷീൻ ഡിസൈൻ ചെയ്യുന്നത്.
എന്തെങ്കിലും ഒന്ന് കാണിച്ചു തന്നെ എനിക്ക്.
ഇതിപ്പോ ഇതാ ഇങ്ങനെ ഒരു എക്സസൈസ് ചെയ്യാം. ഇതിപ്പോ നമ്മുടെ ഈ ഷോൾഡർ, ചെസ്റ്റ്, അങ്ങനെയുള്ള കൈയുടെ എൽബോ അതെല്ലാം വർക്ക് ചെയ്യും.
ഓ, ഇത് അല്ലേ?
ഇതുപോലത്തെ 20 അല്ല 24ഓളം എക്സസൈസുകൾ ചെയ്യാം എല്ലാ മസിലുകൾക്കും. ഇത് ബൈസെപ്സിനുള്ള എക്സസൈസ് ആണ്.
ഇതൊക്കെ എന്തുട്ടാ ചേട്ടാ അത്? പാറ പോലെ. എന്റെ പൊന്നെ, ഇന്ന് മുതൽ ഞാൻ ഇതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ്. ഈ മസിലുകളൊക്കെ ഇത് എന്താ ഇങ്ങനെ കാണണേ?
ലേഡീസിന് അല്ലെങ്കിൽ പ്രായമുള്ള ഒരു കാലിന്റെ മുട്ടിനായിരിക്കും പ്രശ്നം.
ഉവ്വ്.
അപ്പൊ ഇത് നമ്മളിതാ സിമ്പിൾ ആയിട്ട് ഈ മുട്ടിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന ഒരു എക്സസൈസ് ആണ്. വെയിറ്റ് അവിടെ ഇടാം. ഇതിപ്പോ കാലിന്റെ ഈ മുട്ടിന്റെ മസിലിനെ സ്ട്രോങ് ആകും.
നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഈ സാധനം വേണമെങ്കിൽ ചേട്ടനായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ ഞാൻ കൊടുക്കാം.
ഇതിന് 78 കിലോ ഉണ്ട് ഇതിന്.
78 കിലോ?
ഒന്ന് പൊക്കി നോക്കി അനങ്ങൂല.
ചേട്ടന് പറ്റുള്ളൂ, എനിക്ക് ചേട്ടന് പറ്റാവുന്നുള്ളൂ.
ഇനി വെറുതെ പുഷപ്പ് ചെയ്യണമെന്നുള്ളായിരിക്കില്ലേ? വെറുതെ പുഷപ്പ് ചെയ്യണമെങ്കിൽ ഇതുമ്പോ തന്നെ ചെയ്യാം.
എവിടെ?
ഇപ്പൊ താഴെ കൈകുത്തി പുഷപ്പ് ചെയ്യാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. ഇതാ ഇങ്ങനെ കൈ ഇങ്ങനെ. ഇത് ഇപ്പൊ ലേഡീസിനൊക്കെ പുഷപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ പ്രായമുള്ളവർക്ക് ഇതുമ്പോ പുഷപ്പ് ചെയ്യാൻ. ക്രോസ് വാക്കിംഗ് എന്ന് പറയും. അതായത് ഈ വാക്കിങ്ങിൽ നമ്മുടെ ബോഡിയുടെ എല്ലാ ഭാഗങ്ങളും വർക്ക് ചെയ്യും. നടക്കുന്ന എഫർട്ട് കിട്ടും, പക്ഷേ ശരീരം എല്ലാം വർക്ക് ചെയ്യും. കൈയും കാലും എല്ലാം പരമാവധി സ്ട്രെച്ച് ചെയ്ത് ഇത് എല്ലാ എക്സസൈസിനും ശേഷമാണ് ഇത് ചെയ്യേണ്ടത്.
അപ്പൊ ബാക്കിയുള്ള ഇതിന്റെ സംശയമോ കാര്യങ്ങളൊക്കെ പീറ്റേട്ടനായിട്ട് വിളിച്ചാൽ മതി.
63 കഴിഞ്ഞ് 64-ലേക്ക് പോയിട്ടിരിക്കണം.
64 വയസ്സ്.
ആവണു. ആ.
64 വയസ്സിലെ മസിൽമാൻ. ഈ ഒരു പ്രായത്തിനിടയ്ക്ക് എത്ര അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്?
ഞാനിപ്പോ ഈ കഴിഞ്ഞ 9-ാം തീയതി, നവംബർ 9-ാം തീയതി Mister World Masters Mister World gold medal അടിച്ചു സൗത്ത് കൊറിയയിൽ വെച്ചിട്ട്. അതാണ് എന്റെ ലാസ്റ്റ് ഇപ്പൊ കിട്ടിയിരിക്കുന്ന വിജയം.
അതിന് ബാക്കിലേക്ക് ഒന്ന് പോയേ.
അതിന്റെ ബാഗിലേക്ക് കഴിഞ്ഞ സെപ്റ്റംബറിൽ Asia Masters Mister Asia gold medal വന്നു.
ഇനി അതിന്റെ പുറകിലേക്ക്.
കാഠ്മണ്ഡുവിൽ വെച്ചിട്ട്.
ഇനി പുറകിലേക്ക്.
ഇത് കഴിഞ്ഞ് മറ്റൊരു ഗെയിമായ വെയിറ്റ് ലിഫ്റ്റിംഗിൽ, ഇത് ബോഡി ബിൽഡിംഗ് ആണ്, മറ്റൊരു ഗെയിമായ വെയിറ്റ് ലിഫ്റ്റിംഗിൽ 2019-ല് അമേരിക്കയിൽ വെച്ചിട്ട് എന്റെ 59-ാമത്തെ വയസ്സിൽ അമേരിക്കയിൽ വെച്ച് വേൾഡ് ഗോൾഡ് മെഡൽ വന്നു വെയിറ്റ് ലിഫ്റ്റിംഗിൽ, വെയിറ്റ് ഉയർത്തുന്നതിൽ.
ഡോക്ടറേറ്റ് കിട്ടിയതിനാ?
ഡോക്ടറേറ്റ് കിട്ടിയത് ഫിറ്റ്നസ് ട്രെയിനിങ്ങിൽ. അത് അമേരിക്കൻ യൂണിവേഴ്സിറ്റി USA എന്നെ ഹോണർ ചെയ്ത് ഞാൻ ചെയ്ത സ്പോർട്സ് രംഗത്തുണ്ടാക്കിയ മറ്റു പലരും ചെയ്യാത്ത നേട്ടങ്ങൾ ഉണ്ടാക്കിയതിന് എനിക്ക് തന്ന ഹോണററി ഡോക്ടറേറ്റ് ആണ്.